ഹായ്, ഹലോ, അസ്സലാമു അലൈക്കും, welcome back to my channel. എന്നും എന്നും പ്രോഡക്റ്റ് വാങ്ങലാണോ എന്റെ ജോലിയും ചോദിക്കും. ഏയ്, അങ്ങനെയൊന്നുമല്ല. ഇത് നമ്മുടെ ഹിപ്പി എന്ന് പറയുന്ന ഒരു ആപ്പുണ്ട്. വീഡിയോ കാണാനും റീൽസ് ചെയ്യാനൊക്കെ യൂസ് ചെയ്യുന്ന ആപ്പാണ്. കേരളത്തിൽ അത്യാവശ്യം കുറേ ആൾക്കാരൊക്കെ യൂസ് ചെയ്യുന്നുണ്ട്. അപ്പം ഞാനും അതൊന്ന് പുതുതായിട്ട് ഓപ്പൺ ചെയ്ത് നോക്കിയപ്പോൾ എനിക്ക് ഓപ്പണിങ്ങിന്റെ ഭാഗമായിട്ടാവാം പ്രോഡക്റ്റുകളൊക്കെ ഡിസ്കൗണ്ടിൽ കാണിച്ചു. അപ്പോൾ എനിക്ക് പെട്ടെന്ന് എനിക്കിഷ്ടപ്പെട്ടൊരു സാധനം ഒരു പകുതി വിലയ്ക്ക് നല്ലൊരു ഡിസ്കൗണ്ടിൽ കാണിച്ചു. എനിക്ക് ആ ബോട്ടിലാണ് കൂടുതലായിട്ട് അതിനെ ആകർഷിച്ചത്. പ്രോഡക്റ്റ് എങ്ങനെ ഇരിക്കുമെന്ന് അറിയത്തില്ല, മനസ്സിലാക്കണം. ബോഡി സ്പ്രേ ആണ്. അതിന്റെ ബില്ലിങ്ങും മറ്റു കാര്യമൊക്കെയാണ് കേട്ടോ. അപ്പോൾ ഇതാണ് സംഭവം, കണ്ടില്ലേ? എനിക്ക് ഇതാണ് ഇഷ്ടപ്പെട്ടത് കേട്ടോ. അതിന്റെ ആ ഒരു ക്യാപ്പിലിരിക്കുന്ന ആ ഒരു ബട്ടർഫ്ലൈ കണ്ടോ? എനിക്കിതാണ് വളരെ ഇഷ്ടപ്പെട്ടത്. ഇത് കണ്ടപ്പോഴാണ് ഞാനിതങ്ങ് ഓർഡർ ചെയ്തത്. അപ്പോൾ അതിന്റെ സ്മെൽ എങ്ങനെയുണ്ടെന്ന് നോക്കാം. ഓ ഓസം, നല്ലൊരു സ്മെല്ലാണ്, നല്ല സൂപ്പറാണ്. ദാ എന്റെ മോനും കൈയും കൊണ്ടുവന്നു, മോനിക്കും അടിച്ചു കൊടുത്തു. നല്ല നല്ല ഒരു സൂപ്പറായിട്ടുള്ള നല്ലൊരു നൈസ് സ്മെല്ലാണ്. അപ്പോൾ എനിക്കിത് വളരെ ഇഷ്ടപ്പെട്ടു. അപ്പോൾ എല്ലാവർക്കും ഇതുപോലുള്ള പ്രോഡക്റ്റ് ആവശ്യമാണെങ്കിൽ നിങ്ങൾ ഈ ഒരു കാര്യം ചെയ്യുക, ഹിപ്പി എന്നുള്ള ആപ്പ് ഡൗൺലോഡ് ചെയ്തിട്ട് ഇതുപോലുള്ള പ്രോഡക്റ്റുകൾ വാങ്ങാൻ ശ്രമിക്കുക. അപ്പോൾ അടുത്ത വീഡിയോയിൽ വീണ്ടും കാണുന്നവരേക്കും എല്ലാവർക്കും ടാറ്റാ, ബൈ ബൈ.